Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ആദ്യ പുറത്തേക്ക് പോയതും മീര വേഗം ചെന്ന് കുളിച്ച് വാർഡ്രോബിൽ നിന്ന് ഡാർക്ക് ബ്ലൂ നിറമുള്ള ധാവണിയെടുത്ത് ചുറ്റി. മുടിയെല്ലാം തുടച്ച് കുളിപ്പിന്നിലിട്ടതും പെണ്ണിന്റെ നോട്ടം സുധാമ തലേന്ന് കൊണ്ടുവച്ച ബോക്സിലേക്ക് പോയി. എന്തൊക്കെയോ ഫാൻസി ഐറ്റംസ് ആണ്. മോൾക്ക് വേണ്ടി ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിയതാണെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചതാണ് അവയെല്ലാം. ഒരുങ്ങി നടക്കാനൊക്കെ എല്ലാവരെയും പോലെ ഇഷ്ടം തന്നെയായിരുന്നു. മുത്തശ്ശിയാണ് ഇന്ന് ഒരുക്കി തരാറുള്ളത്. പക്ഷേ ഒരു പത്ത് കഴിഞ്ഞപ്പോഴേക്കും ഒന്ന് കണ്ണെഴുതാൻ പോലും പേടിയായി തുടങ്ങി. ആരുടെയും നോട്ടം തന്നിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി കണ്ടുപിടിച്ച മാർഗം ഇതൊക്കെ ഒഴിവാക്കുക എന്നതായിരുന്നു. ഓരോന്ന് ഓർത്തു വന്നു പെണ്ണിന്റെ കണ്ണ് നിറഞ്ഞു. അത്രയും ഉൾവലിഞ്ഞ് ജീവിച്ചിട്ടും വെറുതെ വിടാതെ പിന്തുടരുന്ന കഴുകന്മാരെക്കുറിച്ച് ഓർത്തതും ഒരു വേള ഭയം വീണ്ടും അവളെ കാർന്നു തുടങ്ങി. അപ്പോഴേക്കും ആ ഭയത്തിന് മുകളിലായി ഉള്ളിലൊരുവന്റെ ചിരിയോടെയുള്ള മുഖം തെളിഞ്ഞു വന്നിരുന്നു. ഒപ്പം പറഞ്ഞിട്ട് പോയ വാക്കുകളും. നീ എന്നെക്കുറിച്ച് മാത്രം ഓർത്താ മതി അപ്പു. വീണ്ടും അവ ഹൃദയത്തിൽ തട്ടി പ്രതിഫലിക്കുന്നത് പോലെ പെണ്ണിന്റെ ചൊടികളൊന്ന് വിടർന്നുപോയി. അത്ര നേരം ഓർത്തുകൊണ്ടിരുന്ന ചിന്തകളെല്ലാം മാഞ്ഞു പോകുന്നതിനോടൊപ്പം കൈകൾ ആ ബോക്സിലേക്ക് നീണ്ടു. അതെടുത്ത് തുറന്നു നോക്കിയതും അവിടെ മിഴികളൊന്ന് തിളങ്ങി. കുഞ്ഞൊരു ഫാൻസി കട തന്നെ സുധാമ അതിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് തോന്നിയവൾക്ക്. വിരലുകൾ ആദ്യം നീണ്ടത് ഒരു കൂട് കൺമഷിയിലേക്കാണ്. അത് തുറന്ന് അല്പം കയ്യിലെടുത്തവൾ കണ്ണിനുള്ളിലേക്ക് എഴുതി. ആദ്യമൊന്ന് നീറിയെങ്കിലും മിഴികളൊന്ന് ചിമ്മി തുറന്നതും പെണ്ണിന്റെ മുഖമൊന്ന് വിടർന്നു. പീലികൾ തിങ്ങി നിറഞ്ഞ ഹേസൽ നിറമാർന്ന മിഴികൾക്ക് മാറ്റിയേക്കിക്കൊണ്ട് കണ്ണുകളിൽ പടർന്നു കിടക്കുന്ന മഷി അവിടെ അഴകിനെ പതിന്മടങ്ങ് വർദ്ധിപ്പിച്ച പോലെ. മെറൂൺ കളറുള്ള സ്റ്റിക്കർ പൊട്ടുകൂടി നെറ്റിയിലേക്ക് വെച്ചതും അവിടെ ഒരുക്കം പൂർത്തിയായി. ബോക്സിൽ നിന്നും ധാവണിക്ക് ചേരുന്ന നീല നിറമുള്ള കുപ്പിവളകൾ കൂടി എടുത്തിട്ടതും കവിളിലെ കുഞ്ഞു ഗർത്തത്തിന് മാറ്റേറിയതുപോലെ. എല്ലാം ഒരുവന് വേണ്ടി മാത്രമായിരുന്നു. ഇരുൾ മൂടിയ ജീവിതത്തിൽ വെളിച്ചം നൽകിയവന്, ജീവിതം പോലും മടുത്തുപോയ തനിക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷ നൽകിയവന്, തന്നിലെ നിർവികാരതയിൽ വർണ്ണങ്ങൾ പാകിയവൻ. ഒരു നിമിഷം കണ്ണാടിയിൽ കാണുന്ന തന്റെ രൂപത്തിലേക്ക് അവൾ കൗതുകത്തോടെ നോക്കി നിന്നുപോയി. കണ്ണിലെ തിളക്കവും ചുണ്ടിലെ പുഞ്ചിരിയും കവിളിലെ തുടുപ്പുമെല്ലാം താൻ തീർത്തും മറ്റൊരാളെ പോലെ തോന്നി അവൾക്ക്. ആദിയുടെ അപ്പുവും കിളിക്കുഞ്ഞും മാത്രമാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നി. ആദി പോവുമെന്ന് പറഞ്ഞതോർത്തും അധിക നേരം റൂമിൽ നിൽക്കാതെ തന്നെ വേഗം പുറത്തേക്കിറങ്ങിയവൾ. വാതിൽ തുറന്ന് മുന്നിലോട്ട് നടന്ന നിമിഷം തന്നെയാണ് ജോഗിങ്ങിന് പോകാൻ റെഡിയായി അജു ആദിയും ഒഴിച്ചുള്ള ബാക്കി നാലും താഴേക്ക് ഇറങ്ങി വന്നത്. ഒരു നിമിഷം നാലും ഒരുപോലെ സ്റ്റെക്കായി നിന്നുപോയി. മുന്നിൽ നിൽക്കുന്ന പെണ്ണിന്റെ സൗന്ദര്യം സർവവും വിസ്മരിച്ചുകൊണ്ട് മതിമറന്ന് നോക്കി നിന്നുപോയ. കുറച്ചുകൂടി മലയാളത്തിൽ പറഞ്ഞാൽ ചെയ്യുന്ന പ്രൊഫഷനെല്ലാം മറന്നുകൊണ്ട് വക്കീലും ഡോക്ടേഴ്സും പോലീസും ഒക്കെ വായി നോക്കി നിന്നു എന്ന്. നാലുപേരുടെയും കണ്ണുമിഴിച്ചുള്ള നോട്ടത്തിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായി മീര. അവരോട് ചിരിക്കണമെന്നുണ്ട്, അതുപോലെ മുന്നിൽ നിന്ന് മാറിപ്പോവണമെന്നുണ്ട്.
വല്ലാത്തൊരു നാണവും പിടച്ചിലും തോന്നിപ്പോയി അവൾക്ക്. വാവ്, ഇതാരാ ഇത്? ഏട്ടന്റെ കുഞ്ഞുമണി. മുകളിൽ നിന്ന് സ്റ്റെയർ ഇറങ്ങി വരുന്നതിനോടൊപ്പമുള്ള അജുവിന്റെ ചോദ്യമാണ് വാ പൊളിച്ചെന്ന നാലിനും കുറച്ച് വെളിവ് കൊടുത്തത്. അജുവിനെ കണ്ടതേ പെണ്ണിന്റെ മുഖമൊന്ന് വിടർന്നു. ചുണ്ടിൽ നേരത്തെ ഒരു പുഞ്ചിരി വിടർന്നു. പെണ്ണ് ചിരിച്ച് നാലിന്റെയും നോട്ടം വീണ്ടും അവളിലേക്കായി. മീരയെ മാത്രം നോക്കി വന്ന അജു താഴെ നിൽക്കുന്ന നാലിന്റെയും നോട്ടത്തിൽ കണ്ണു കുറുക്കിക്കൊണ്ട് അവരെ ഒന്ന് നോക്കി. ഒരു ക്രഷ് തോന്നിപ്പോയി എന്ന് പറഞ്ഞതിന് മാടിനെ പോലെ രാവും പകലും തന്നെ പണിയെടുപ്പിച്ചു പോകുന്ന ചെകുത്താന്റെ അസറ്റാണ് വായി നോക്കി നിൽക്കുന്നത്. അവനിത് കണ്ടുകൊണ്ട് വന്ന നാലിനും കിട്ടാൻ പോകുന്ന പണികൾ ഓർത്തുകൊണ്ട് അജു ഒന്ന് കുളിര് കോരി. കാര്യം സിബ്ലിങ്സ് ആണെങ്കിലും അജു ആദ്യമാണ് കൂട്ട്. ചെക്കന്റെ നോട്ടം വീണ്ടും മീരയിൽ ചെന്നിന്നു. നാലിനെ ഒന്ന് പുച്ഛിച്ച് വിട്ടുകൊണ്ട് ചിരിയോട് അവൾക്കരികിലേക്ക് ചെന്നു. ആഹാ, ചുന്ദരി പെണ്ണായാലും ഏട്ടന്റെ മോള്. മീരയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അജു പറഞ്ഞതും ആ മിഴികളൊന്ന് തിളങ്ങി. ഇതെന്താടാ അഞ്ചും ജോഗിങ്ങിന് പോയില്ലേ? താഴെ നിരനിൽക്കുന്ന അഞ്ചിനെയും കണ്ടുകൊണ്ട് ഇന്ദ്രച്ചൻ ചോദിച്ചതും അപ്പൂര് ഞെട്ടലോട് അജുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. പെണ്ണിനെ അലിവോടെ നിന്ന് നോക്കിപ്പോയവൻ ഇന്ദ്രച്ചന്റെ ശബ്ദമൊന്ന് ഉയർന്നു പോയതിനാണ് അവൾക്ക് ഈ ഭയം. ഒരുപക്ഷെ ചെറുപ്പം മുതലേ ഉള്ളിൽ വേരുറച്ചു പോയ ഭയമാകും ഇവയെല്ലാം. ഒന്നുമില്ലടാ, ഏട്ടനില്ലേ? തന്നിൽ മുറുകിയ മീരയുടെ കൈക്ക് മുകളിൽ നിന്ന് അമർത്തി പിടിച്ചുകൊണ്ട് അജു പതിയൊരു ചിരിയോടെ പറഞ്ഞു. തെല്ലൊരു കൗതുകത്തോടെ മിഴികൾ ഉയർത്തി അജുവിനെ നോക്കിയവൾ എന്തോ ഒരു സന്തോഷം പോലെ, ഉള്ളമെല്ലാം നിറയും പോലെ മിഴികളൊന്ന് ചിമ്മി ചിരിച്ചു കാണിച്ചു അജു. തനിച്ചായി പോയെന്ന അവളുടെ ചിന്തയാണ് അവളിലെ ഏറ്റവും വലിയ ഭയമെന്ന് അജുവിന് തോന്നി. കൂടെ ആരെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ ഒരു പരിധിയോളം ആ ഭയത്തിൽ നിന്ന് പുറത്തു വരാൻ അവൾക്കാവുകയും ചെയ്യും. ആഹാ, സുന്ദരി കുട്ടിയായല്ലോ മീരമോള്. കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോഴാണ് അവർക്ക് മുന്നിലായി അജുവിനോട് ചേർന്ന് നിൽക്കുന്ന മീരെ ഇന്ദ്രച്ചൻ കാണുന്നത്. കണ്ട മാത്രയിൽ തന്നെ ആ മുഖവും ഒന്ന് വിടർന്നു. ചെക്കന്മാരെല്ലാം വാ തുറന്നു നിൽക്കുന്നതിന്റെ കാരണവും മനസ്സിലായി. കുഞ്ഞുമണി, ചെന്ന് ഏട്ടനൊരു ചായ എടുത്തിട്ട് വാ. പിന്നെ ഒന്നുകൂടി എക്സ്ട്രാ വേണം കേട്ടോ. നീ എന്താടാ രണ്ട് ചായ കുടിക്കാൻ പോവാണോ? ഇന്ദ്രച്ചൻ ഒന്ന് കണ്ണുകുറുകി ചോദിച്ചതും അജു അതിനെ പുച്ഛിച്ച് വിട്ടു. മോള് ചെല്ല്. അജു വീണ്ടും പറഞ്ഞതും മീരൊരു ചിരിയോടെ പതിയൊന്ന് മൂളിക്കൊണ്ട് കിച്ചണിലേക്ക് നടന്നു. നിങ്ങളൊക്കെ ഇത് എന്ത് തിറണ്ട് നിൽക്കുക, പോയല്ല. മീര പോയ വഴിയെ നോക്കി നിൽക്കുന്ന നാലിനോടുമായി അജു കലിപ്പിച്ച് പറഞ്ഞു. അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവനും പുറത്തേക്ക് പോയി. അല്ല പിന്നെ ഉത്തരവാദിത്തമുള്ള ഒരു ആങ്ങളെന്ന നിലയിൽ എന്തൊക്കെ നോക്കണം. എല്ലാത്തിൻ്റെയും ഇളക്കം മനസ്സിലായതും ഇന്ദ്രച്ചനൊരു ചിരിയോടെ സിറ്റൗട്ടിലേക്ക് നടന്നു. കിച്ചണിലെത്തിയതും അമ്മമാര് മൂന്നും കൂടി മീരയെ പൊതിഞ്ഞു. അത്രയും സന്തോഷമായിരുന്നു മൂവർക്കും. ഇതിനെങ്ങനെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ആഗ്രഹം കൂടുവാണ് ഏടത്തിമാരെ. ചായ ട്രേയിലേക്ക് വെച്ചുകൊണ്ട് മീര പുറത്തേക്ക് പോയതും സുധാമ ബാക്കി രണ്ടുപേരോടായി പറഞ്ഞു. ഞങ്ങൾക്കും അതേ സുധേ, പക്ഷെ ഇപ്പൊ ഒന്നും പറയണ്ട. മീരമോളുടെ അവസ്ഥ അറിയാലോ, എല്ലാം ഒന്ന് ഒതുങ്ങട്ടെ, അതുവരെ കാത്തിരുന്നേ പറ്റൂ. സീതാമ്മ പറഞ്ഞു. ചെറിയമ്മ അതിനെ ശരിവെച്ചു. ഏട്ടാ ചായ. ലിവിംഗ് റൂമിലിരിക്കായിരുന്ന അജുവിന് നേരെ ട്രേ നീട്ടിക്കൊണ്ട് പെണ്ണ് പതിയെ പറഞ്ഞതും അജു ഒരു ചിരിയോടെ അത് എടുത്തുകൊണ്ട് അവളെ നോക്കി. മറ്റേ കപ്പ് പിടിച്ചുകൊണ്ട് സംശയത്തോടെ അവനെ നോക്കി നിൽക്കുവാണ് പെണ്ണ്. ചെല്ല്, ഒരു ചായ നിന്റെ ആദ്യം കൊടുത്തിട്ട് വാ.
അജു ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞു. മീര വിടർന്ന മിഴികളോട് അവനെ നോക്കി. ഹാ, ചെല്ലെന്റെ കുഞ്ഞുമണി, അവന് വേണ്ടിയല്ലേ ഏട്ടന്റെ മോള് സുന്ദരിയായിട്ട് വന്നേ. ചെല്ല്, കണ്ടിട്ട് ചായ കൊടുത്തിട്ട് ഓടി പോന്നേക്ക്. പെണ്ണിന്റെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ടവൻ പറഞ്ഞതും നിറഞ്ഞ പുഞ്ചിരിയോടെ അവനെ നോക്കിക്കൊണ്ട് ചായയുമായി മുകളിലേക്ക് കയറിയവൾ. ആദിയുടെ റൂം അറിയുന്നതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല മീരയ്ക്ക്. മുകളിൽ ഒരുപാട് റൂമുകളുണ്ട്. ന്യൂജനിന്റെ എല്ലാ റൂമും ഇവിടെയാണ്. അടഞ്ഞുകിടക്കുന്ന വാതിൽ പതിയും തട്ടിയെങ്കിലും ഉള്ളിൽ നിന്നും മറുപടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു നിമിഷം തുറന്ന് കയറണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിന്നവൾ. ഇനി നിന്നാൽ ചായ തണുത്തുപോയെന്ന് തോന്നിയതുകൊണ്ട് ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അല്ലെങ്കിലും അവനരികിലേക്ക് ചെല്ലാൻ അന്നിന്നും പേടിയൊന്നുമില്ല. അവനോളം സംരക്ഷണം മറ്റെങ്ങും കിട്ടാത്ത പോലെയാണ്. അപ്പുവെന്ന് വിളിക്കുമ്പോൾ, സ്നേഹത്തോടെ അടക്കി പിടിക്കുമ്പോൾ ആരെയും മറ്റൊന്നിനെയും അവൾ കാണുന്ന പോലും ഉണ്ടാവില്ല. ആ ഒരുവനിൽ മാത്രം തൻ്റെ ലോകം ചുരുങ്ങുന്നത് പോലെ. പേടിയില്ലാതെ ചേർന്ന് നിൽക്കാനുള്ളൊരിടം. റൂമിനുള്ളിലേക്ക് കടന്നതും ഫോറിൻ പെർഫ്യൂമിന്റെ വശ്യമായ സുഗന്ധം നാസികയിലേക്ക് തുളച്ചു കയറി. അപ്പുവിന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. എന്തോ അസഹ്യമാണ് ഈ ഗന്ധം. മാനം നഷ്ടപ്പെട്ടു പോയെന്ന ഭയത്തോടെ ഇരുട്ട് നിറഞ്ഞ ക്ലാസ് മുറിയിൽ വിറകൊണ്ട് നിന്ന ദിവസത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളാണിത്. ഒരു നിമിഷം കൊണ്ട് അവളുടെ മുഖത്തെ തെളിച്ചം പൂർണ്ണമായും മാഞ്ഞുപോയി. ഓർക്കാൻ ഇഷ്ടമില്ലാത്ത ഒരു കൂട്ടം കാര്യങ്ങൾ ഉള്ളിലേക്ക് ഇരച്ചു കയറി വരുന്നത് പോലെ. ചിന്തകൾ പല വഴി പാഞ്ഞു തുടങ്ങിയ സമയം തന്നെയാണ് ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ആദ്യം വരുന്നത്. എയർഫോണിൽ ആരോടോ സംസാരിച്ചു കൊണ്ടുവന്നവൻ ഒട്ടും പ്രതീക്ഷിക്കാതെ റൂമിൽ നിൽക്കുന്നവളെ വിടർന്ന മിഴികളോടെ ഒന്ന് നോക്കിപ്പോയി. ഡോറ് തുറന്നടയുന്ന ശബ്ദം കേട്ടതും അപ്പുവൊന്ന് മുഖമുയർത്തി നോക്കി. ഒരു നിമിഷം കൊണ്ട് ആദിയുടെ കണ്ണിലെ തിളക്കം ഒന്നുകൂടി വർദ്ധിച്ചതുപോലെ. അവളെ അങ്ങനെ കണ്ടതിൻ്റെ അത്ഭുതവും കൗതുകവും എല്ലാം ഒരുപോലെ നിറഞ്ഞു. ഇമകൾ ചിമ്മാൻ പോലും മറന്നുകൊണ്ട് കരിയെഴുതി അവളുടെ മിഴികളിലേക്ക് ഉറ്റു നോക്കിയവൻ. I will call you later. ഇപ്പുറം കോളിലുള്ള ആളെന്തോ പറഞ്ഞു തുടങ്ങിയതും മറ്റൊന്നും പറയാൻ നിൽക്കാതെ കോൾ ഡിസ്കണക്ട് ചെയ്തവൻ. ചായ വേണ്ട ആദിയേട്ടാ. അവനെ കണ്ടതേ മറ്റു ചിന്തകളെല്ലാം മറവിക്ക് വിട്ടുകൊണ്ട് നേർത്തൊരു പുഞ്ചിരി അവളുടെ ചുടികളിൽ വിടർന്നു. അതേ ചിരിയോടെ കയ്യിലെ കപ്പ അവന് നേരെ നീട്ടിക്കൊണ്ട് പതിയെ ചോദിച്ചതും തലയൊന്ന് കുടഞ്ഞുകൊണ്ടവൻ അവൾക്കരികിലേക്ക് ചെന്ന് ചായക്കപ്പ് വാങ്ങുന്നതിനോടൊപ്പം ചുണ്ടിലൂറിയ കള്ളച്ചിരിയോടെ മറുകൈയാൽ അവളെയും ചുറ്റി വലിച്ച് നെഞ്ചോട് ചേർത്തു പിടിച്ചു. ഒട്ടുമേ പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ നീക്കത്തിലൊന്ന് പിടഞ്ഞു പോയവൾ മുഖമുയർത്തി നോക്കുമ്പോഴേക്കും മുഖം കുനിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലെ കുഞ്ഞുപൊട്ടിൽ ചുണ്ട് ചേർത്ത് ചുംബിച്ച് കഴിഞ്ഞിരുന്നു ആദി. ചുന്ദരി പെണ്ണായല്ലോ ഇപ്പോ. കവിളിൽ മുത്തം കൂടി നൽകുന്നതിനൊപ്പം പതിയെ അവളെ കൊഞ്ചിക്കും പോലെ പറഞ്ഞവൻ. വിടർന്ന മിഴികളോടൊന്ന് കുറുകിക്കൊണ്ട് ആ നെഞ്ചിലേക്കായി ഒതുങ്ങി നിന്നവൾ. ആദിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നു പോയി. പറഞ്ഞറിയിക്കാനാവാത്തൊരു കുളിരാണ് ഹൃദയത്തിൽ. അവളിങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ മറ്റൊന്നിനി തനിക്ക് നേടാനില്ലാത്ത പോലെ. അത്രമേൽ അവളെ പ്രണയിക്കുന്നുണ്ട് താനെന്ന് ഹൃദയം വിളിച്ച് പറയും പോലെ. കുറച്ചു സമയം കടന്നുപോയതും എന്തോർത്ത പോലെ വിടർന്ന മിഴികളോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയവൻ. അപ്പു.
എനിക്ക് വേണ്ടിയല്ലേ? നേരത്തെ ഒരു ചിരിയോട് ആദ്യം അത് ചോദിക്കുമ്പോൾ മറുപടി ഏതുമില്ലാതെ മുഖം കുനിച്ച് അവനിൽ നിന്ന് പതിയെ അകന്ന് നിന്നവൾ. എന്തോ ആ നോട്ടവും ചോദ്യവുമെല്ലാം പേരറിയാത്തൊരു വിറയിൽ ഉടലിൽ നിറക്കുന്ന പോലെ. പറയന്റെ കിളിക്കുഞ്ഞേ, ഇത്രയും സുന്ദരിയായിട്ട് വന്നത് ഞാൻ കാണാൻ വേണ്ടി മാത്രമല്ലേ? ആദി വീണ്ടും പതിയെ ചോദിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് ചുവടുവെച്ചതും പെണ്ണിന്റെ കാലുകളും പുറകിലേക്ക് ചലിച്ചു. ഒന്ന് പറയൂ പെണ്ണേ. ഇരുവരുടെയും നടത്തം തുടരവേ അവളുടെ പുറം വാതിൽ തട്ടി നിന്നു ആദിയുടെ ചിരിയുടെ മാറ്റുകൂടി. ഇരു കൈകൾ അവൾക്ക് ഇരുവശവുമായി വെച്ചുകൊണ്ട് അവൻ മുഖം കുനിച്ചതും നാണത്തിൽ പൊതിഞ്ഞൊരു പുഞ്ചിരിയോടെ മുഖമൊന്നുയർത്തി നോക്കി മീര. പറയപ്പൂ, എനിക്ക് വേണ്ടിയല്ലേ? ഉത്തരം കിട്ടാതെ അവൻ മാറില്ലെന്ന് മനസ്സിലായതും പതിയെ, അത്രയും പതിയെ ഒന്ന് മൂളിയവൻ. ആദിയുടെ മിഴികളൊന്ന് തിളങ്ങി. എന്ത് ചേലാന്നറിയോ നിന്നെ ഇങ്ങനെ കാണാൻ. വീണ്ടും ആ സ്വരം പതിയെ കാതിൽ പതിച്ചതും ഉള്ളമൊന്ന് കുളിർന്നു പോയ അവളുടെ ശ്വാസം വിലങ്ങുന്ന പോലെ. അവൻ കൊഞ്ചിക്കുമ്പോഴും പുന്നാരിക്കുമ്പോഴും ഒന്നും തോന്നാത്ത എന്തോ ഒന്ന്. എന്നെ നോക്ക്. ആദി പറഞ്ഞതും പിടയുന്ന മിഴികളൊന്ന് ഉയർത്തി നോക്കിയവൾ. അവനുള്ളം തറഞ്ഞു കയറുന്ന പോലൊരു നോട്ടം. അടുത്ത നിമിഷം മുഖമൊന്ന് താഴ്ത്തി ആദി അവളുടെ വിറയാർന്ന അധരങ്ങളെ പൊതിഞ്ഞു. പകപ്പോട് ആദിയുടെ ഷർട്ടിൽ മുറുകെ പിടിച്ചുപോയവൾ. ഇരുതളങ്ങളെയും നോവിക്കാതെ അവൻ മാറി മാറി നുണഞ്ഞു തുടങ്ങിയതും ഏതോ ഒരനുഭൂതിയിലേങ്ങിക്കൊണ്ട് അവനിലേക്കായി ഒട്ടിച്ചേർന്നു പോയിരുന്നു മീര. മിഴികൾ കൂമ്പിയടച്ച് വിരലുകളാൽ അവളുടെ കുഞ്ഞു കവിളിനെ പൊതിഞ്ഞു പിടിച്ച് അത്രയും ആഗ്രഹത്തോടെ ആധരങ്ങളുടെ രുചി വീണ്ടും അറിഞ്ഞവൻ. ശരീരമൊന്നാകെ കുഴഞ്ഞു പോവുന്ന പോലെ, ഒരു തൂവൽ പോലെ വാനിൽ ഉയർന്ന പോലെ. ആദി, വാതിലോക്കടാ. ചുംബനത്തിന്റെ തീവ്രതയേറി തുടങ്ങിയതും അടഞ്ഞ വാതിൽ തട്ടിക്കൊണ്ടുള്ള അജുവിന്റെ വിളി വന്നിരുന്നു. അല്ലെങ്കിലും വല്ലാത്തൊരു ടൈമിംഗാണ് അജുവിന്. പെണ്ണിന്റെ കീഴ്ചുണ്ടിനെ ഒന്നുകൂടി നുണഞ്ഞു വിട്ടുകൊണ്ട് ആദി അവളെ നോക്കി. ഡോറിൽ ചാരിന്ന് കിതക്കുകയാണ് അവൾ. ചുവന്ന് പോയിട്ടുണ്ടാകെ. അതരങ്ങളിൽ നേർത്തൊരു തുടിപ്പ് പോലെ. താൻ പൊതിഞ്ഞു പിടിച്ച കവിളുകളിലും വിരൽപ്പാടുകളാണ്. ഒരു നിമിഷം ആദ്യം ഒന്ന് നിശ്വസിച്ചു പോയി. ഞാനൊന്ന് തൊടുമ്പോഴേക്കിങ്ങനെ പാട് വീണുപോയാ എന്ത് ചെയ്യോ പൂ. കുഞ്ഞു കവിളിൽ പതിയെ തഴുകിക്കൊണ്ടവൻ ചോദിച്ചതും നേർത്തൊരു പുഞ്ചിരിയായിരുന്ന അവളിൽ ആദിയുടെ ഹൃദയം ഇപ്പോൾ പൊട്ടുമെന്ന പോലെയൊന്ന് മിടിച്ചു. പെണ്ണിന്റെ ചിരിയും ആ നോട്ടവും. ഉഫ്, എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോവാ അപ്പു. നീ ഇങ്ങനൊക്കെ നിന്ന് തന്നാലേ. നിന്റെ ആദ്യേട്ടൻ നല്ലവനല്ല, നിന്റെ മുന്നിൽ ഒട്ടുമല്ല.
കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് തന്നെ നെഞ്ചിലേക്കായി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇറുകെ പുണർന്നവൻ. ഈ വാതിലൊന്ന് എന്റെ കൊച്ചിനിങ്ങ് വിട്. അജു വീണ്ടും പുറത്തുനിന്ന് അലറിയതും പല്ലുകടിച്ചുകൊണ്ട് മീരയെ വാതിൽ നിന്നും തന്റെ കൈക്കുള്ളിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് അവൻ തുറന്നു കൊടുത്തു. എന്താണ് നിനക്ക് വേണ്ടത്? കുറെ നേരായി. ആദ്യം ഒച്ചയെടുത്തത് അജുവിന്റെ നോട്ടം ചെന്ന് മീരയിലാണ്. ഭയത്തോടെ ആദിയെ നോക്കിയാണ് പെണ്ണ്. അജുവിന്റെ നോട്ടം കണ്ടതും ആദിയും മുഖം കുനിച്ച് അവളെ നോക്കി. പേടിയോടെ തന്നെ നോക്കുന്നവൾ. അവളുടെ നിറഞ്ഞ മിഴികൾ കാണെ ആദി സ്വയം പഴിച്ചുപോയി. അത്രയും പേടിയാണ് അവൾക്ക് ഈ ദേഷ്യവും ശബ്ദവുമെല്ലാം. അതിനു പിന്നിൽ അത്രയും തീവ്രമായൊരു കാരണമുണ്ടാവുമെന്ന് ഉറപ്പാണ്. ദേഷ്യപ്പെടില്ല ആദ്യേട്ടാ, മീര വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും അജു ആദ്യം ഒരുപോലെ ചിരിച്ചു പോയിരുന്നു. ഇല്ലടാ, ആദ്യേട്ടൻ ദേഷ്യപ്പെടില്ല. ഏ പോരെ? നെറുകയിലൊന്ന് ചുണ്ട് ചേർത്തുകൊണ്ട് ആദി പറഞ്ഞതും അജു ഒരു ചിരിയോടെ എല്ലാവരെയും നോക്കി. അടുത്ത നിമിഷം എല്ലാം കണ്ടും കേട്ടും കിളിപാറിയതുപോലെ നിൽക്കുന്ന അഗ്നിയെ കാണെ അജുവിന്റെ ചിരി സ്വിച്ചിട്ടതുപോലെ നിൽക്കുകയും ചെയ്തു. ടാ, നീയൊന്ന് അങ്ങോട്ട് നോക്കിയേ. അജു പറഞ്ഞു. മീരയെ നോക്കിന്ന ആദിയും ആദിയെ നോക്കിന്ന മീരയും ഒരുപോലെ അജു പറഞ്ഞിടത്തേക്ക് നോക്കി. കണ്ണുമിഴിച്ച് നിൽക്കുന്ന അഗ്നിയെ കാണെ മീര കാര്യമൊന്നും മനസ്സിലാവാൻ നിന്നപ്പോൾ ആദി അലസമായി മുഖം തിരിച്ച് അജുവിനെ നോക്കി. ഞാൻ പറയുന്നവരെ എന്റെ അപ്പുവിനെ കാര്യം വീട്ടിൽ മറ്റൊരാൾ അറിയരുതെന്ന് അവരോട് പറഞ്ഞേക്ക്. ആദ്യ ഒരു താക്കീതോടെ അജുവിനോട് പറഞ്ഞു. അവനും ശരിയെന്ന പോലെ തലയാട്ടി. എന്നാലേ എന്റെ കിളിക്കുഞ്ഞ് താഴേക്ക് ചെല്ല്. ആദ്യം ഒരിക്കൽ കൂടി അവളുടെ നെറുകിൽ ചുണ്ട് ചേർത്തുകൊണ്ട് പറഞ്ഞതും ഭംഗിയുള്ള ഒരു പുഞ്ചിരി അവനായി സമ്മാനിച്ചുകൊണ്ട് അവൾ താഴേക്ക് പോയി. ഒരു നിമിഷം അജു ആദിയും അവളെ ഒരു കൗതുകത്തോടെ നോക്കി നിന്നു. ആദി പറയുന്നില്ല അതേപോലെ എതിർത്തൊരു ചോദ്യം പോലുമില്ലാതെ അനുസരിക്കുന്നവൾ. അഗ്നിക്ക് എന്തു പറ്റിയെന്നൊരു ചോദ്യം പോലും അവളിൽ നിന്നുണ്ടായില്ലെന്നത് അജു ഓർത്തു. അവളിങ്ങനെയാണ്, ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ആരെയും അനുസരിച്ച് മാത്രമാണ് ശീലം. അജുവിന്റെ നോട്ടം കാണെ ആദി നേരത്തെ ഒരു ചിരിയോടെ പറഞ്ഞു. അജുവും പതിയൊന്ന് മൂളി. നീ ആ വെളിവില്ലാതെ നിൽക്കുന്നവൻ എന്തെങ്കിലും ചെയ്ത് ഒഴിവാക്ക്, ഞാനൊന്ന് റെഡിയാവട്ടെ. അഗ്നി റൂമിനുള്ളിൽ കയറി വാതിലടച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.